Gang suspension ആണെന്ന് അറിയാലോ. എന്തെങ്കിലും കണ്ണം തെരുവ് ഇതിനാ ഈ അല്ല, എന്തെങ്കിലും കണ്ണം തെരുവ് kannapi
ഇല്ല, ഞാൻ സിറ്റുവേഷൻ ഒന്നും എടുത്തില്ല.
എന്തേ?
നിന്റെ സൈഡിൽ നിന്നുണ്ടായ ഞാൻ വെറുതെ തമാശ പറയണതല്ല, ഞാൻ എടുത്ത് കളയും നിന്നെ.
ആ
ഓക്കെ.
അല്ല ഇല്ല ഇല്ല, ഉണ്ടാവില്ല എന്റെ സൈഡിൽ നിന്ന്. അണ്ണൻ ഞാൻ ഇപ്പൊ വരാവേ.
റെയിൻബോയോ? LGBTQ.
ഒരു മിനിറ്റ് എടാ. എടാ kannapi ഇറങ്ങിയടാ, ഇറങ്ങടാ, വണ്ടിക്കകത്ത് വണ്ടിക്കകത്ത് നടക്ക്.
അത് തിരിച്ചോട്ട് കൊടുക്കാനാ
നിന്റെ ഈ തന്തയില്ലായ്മ ഉണ്ടല്ലോ, നിന്റെ ഈ പോക്കത്തരം ഉണ്ടല്ലോ, നിന്റെ നിന്റെ നിനക്ക് ഒരു കാര്യം പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവത്തില്ല.
അണ്ണാ.
സിറ്റിയിൽ നമുക്ക്
അല്ല, ഇത് വെറുതെ കിടന്ന വണ്ടി, വെറുതെ കിടന്ന വണ്ടിയാ, തട്ടിപ്പിടിച്ചൊന്നല്ലേ, വെറുതെ കിടന്ന വണ്ടിയാ അത്, ഓപ്പണായി കിടന്ന വണ്ടിയാ. തിരിച്ച് അവിടെ തന്നെ കൊണ്ടിട്ടേക്കണ്ണ. ഇതിന്റെ പേരിൽ നമ്മള് നാളെ ഒരു പ്രശ്നം വേണ്ടണ്ണ.
കേറ് കേറ് വണ്ടിക്കകത്ത്
പോലീസുകാരുടെ വണ്ടി ഉണ്ടാ GTR.
ആ അത്ര ഉള്ളണ്ണ, അത്ര ഉള്ളു, അത്ര ഉള്ളണ്ണ.
വണ്ടിക്കകത്ത് കേറ്.
നമ്മൾ നല്ല വേറെ.
ഓ എടാ ഇവൻ ഈ എടാ നിന്നെയൊക്കെ ഞാനുണ്ടല്ലോ ഗേറ്റിന്റെ പുറത്ത് പിടിച്ച് എന്തിനു നിർത്തിയേക്കണേ?
സെക്യൂരിറ്റി
അവിടെ വെളിയിലാണ് പോയി നിൽക്കണം. അവിടെ ഇവിടെ വണ്ടി കൊണ്ട് വന്ന് വീഡിയോ ആയിട്ട് നിൽക്കുന്നത്. എല്ലാത്തിനും ദേഷ്യം വരുന്നത് എനിക്ക്.
സത്യമാണ് എനിക്ക് അങ്ങനെ.
ഇരുന്ന് തൊലിച്ച kannapi ഞാൻ അറിയോ, ഞാൻ പിടിച്ച്.
ആ
ആ എവിടെ തിരിഞ്ഞാലും ഇവന്മാര് വണ്ടിയുടെ മുന്നിൽ വന്ന് ചാടണം.
അന്ന് ഇതെങ്ങോട്ട് പോകുന്നു? പീടി കണ്ടു കൊടുക്കാനാ?
നിന്റെ അച്ഛനടുത്ത്
അച്ഛനില്ല അണ്ണാ. അണ്ണ വെള്ളത്തിൽ ഇറക്കില്ല, വെള്ളത്തിൽ ഇറക്കില്ല, വെള്ളത്തിൽ ഇറക്കില്ല, വെള്ളത്തിൽ കളയലാണ്, വെള്ളത്തിൽ കളയല, വെള്ളത്തിൽ കള പ്രശ്നം.
ഞാൻ പീടി കൊടുക്കാൻ പോയതായിരുന്നു. ഇവനെ കൊണ്ട് പോയാൽ എന്നെ പിടിച്ചിടും. വേണ്ട. അത് വില്ലൻദാസാണ്. അത് വില്ലൻ ബ്രോ ആയിരുന്നോ? ഹലോ
ഹലോ,
എടാ വില്ലൻദാസ് ഉണ്ടോ റേഡിയോയില്?
വില്ലൻ മള്ളി വന്നിട്ട് പോയി കഴിഞ്ഞ്.
ഞാൻ ആരെയോ ഇടിച്ച്.
ആളിടയ്ക്ക് വന്നായിരുന്നു, ഇടയ്ക്ക് വന്നായിരുന്നു, ശബ്ദം കേട്ടായിരുന്നു.
ആള് ഇടയ്ക്ക് വരുന്നു പോകുന്നു, വരുന്നു പോകുന്നു മള്ളി. ആൾക്കെന്താ വേറെ പരിപാടി ഉണ്ട് സിറ്റിയില്.
എടാ ഒരു വണ്ടി എടാ.
വണ്ടിയില്ല, അതുകൊണ്ടല്ലേ അതെടുത്തോണ്ടെന്ന്. അണ്ണന്റെ വണ്ടിയില്ല. ഫ്രീ വണ്ടി, ഫ്രീ വണ്ടി ആണല്ലോ
മള്ളി. തൽക്കാലം വലിയ ദിവസം മതിയോ?
അണ്ണാ. നമുക്ക് എന്തിനാ വണ്ടിയൊക്കെ?
വേണ്ട വേണ്ട, ഞാൻ വരുന്നു.
പണ്ട് കാലത്തുള്ളവർ എങ്ങനെയാണ് ഈ വണ്ടിയെ കൊണ്ടായിരുന്നു അണ്ണാ സഞ്ചരിച്ചത്? നമുക്കൊന്ന് നടക്കാം വാ.
30 സെക്കൻഡിൽ ആള് കയറിയേട്ടാ.
അയ്യോ.
ഹലോ
ഹലോ സാറേ.
ഗ്യാങ് ഹൗസ് വേണമെങ്കിൽ ഇടാന്ന് പറഞ്ഞ കേട്ടോ വെളിയില്.
സാറേ കേക്കാവോ?
എന്റെ അടുത്ത് വന്ന്
സാറേ ഞങ്ങളൊന്ന് TVയുടെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലോട്ടൊന്ന് വിടുവോ സാറേ? വണ്ടി ഇല്ലാതിരിക്കുവാണ്. കേറിക്കോട്ടെ. ഓക്കെ ഓക്കെ. kannapi കേറാ.
സംസാരിക്കാൻ പാടില്ല എന്നാട്ടോ കേട്ടത്.
പോട്ടെ പോട്ടെ പോട്ടെ.
വെളിയിലോട്ട് വരണേ.
സാറേ, നിങ്ങളുടെ PD വണ്ടി ഏതെങ്കിലും മിസ്റ്റേക്ക് ആയിരുന്നോ സാറേ?
അറിയില്ല, ഞാൻ
ഓക്കെ സാറേ, ഒന്ന് റേറ്റ് ചോദിച്ചേ.
എല്ലാവരും വേറെ സിറ്റുവേഷൻ സാറേ.
കണ്ടിന്യൂ സാറേ, കുഴപ്പമില്ല.
ഒരു പ്രശ്നമില്ല.
ജോലിക്കിടയിലെ ബുദ്ധിമുട്ടിപ്പിക്കാം.
ജോലിക്കിടയിൽ വേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട. നന്ദി എന്നാ പറയണമെന്ന് അറിയത്തില്ല സാറേ.
സാറേ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thank you, thank you, thank you so much സാറേ.
സാറിന്റെ ഈ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി അങ്ങ് മാറ്റി വെച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം.
അതെ സാർ, സാറേ വാ കണ്ണാ.
ഓ.
എടാ, നിന്റെ കൂട്ടൊരു പന്ന പഞ്ചാര മൈരനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല kannapi.
ഇല്ലല്ലോ, ഞാൻ എന്ത് നല്ലപോലെ പെരുമാറിയേ.
പുള്ളി നിന്നോട് ചോദിച്ചോ PD വണ്ടി മിസ്സിംഗ് ആണോ എന്ന്? PD വണ്ടി മിസ്സിംഗ് ആണോ എന്ന് പുള്ളി ചോദിച്ചോ? നിനക്ക് അറിയാമെന്ന് ചോദിച്ചോ? പിന്നെ നീ എന്ത് കാര്യത്തിന് അങ്ങേരോട്ട് പറയാൻ നിൽക്കുന്നേ?
നമുക്ക് അറിയാവുന്ന ഓഫീസർ അണ്ണ വന്നേ.
അണ്ണാ.
തുടങ്ങല്ലേ?
എന്ത് തുടങ്ങാൻ?
അല്ല, മീറ്റിംഗ്.
kannapi, ഞാൻ ഒരു കാര്യം നിന്റെ അടുത്ത് പറയട്ടെ.
അണ്ണാ.
ഇന്ന് ഒരുത്തന്റെ കരച്ചിൽ ഇവിടെ കേൾക്കാം. അത് നിന്റെ ആവല്ലെന്ന് നീ തന്നെ ഒന്ന് പ്രാർത്ഥിച്ചോ.
ആണല്ലേ?
ആ. റേഡിയോ കാണുന്നില്ല നിങ്ങൾക്ക്?
എന്റെ മറ്റേ റിലേറ്റ് അതെങ്ങനെ ഇഷ്ടപ്പെട്ടോ? പോയാണ്.
ഞാൻ ഇവിടെ ഉണ്ട്. എനിക്ക് നിന്റെ അടുത്ത് അധികമായിട്ട് സംസാരിക്കാൻ വലിയ താല്പര്യമില്ല.
Okay okay. കരളുറപ്പുള്ള കേരളം. എന്തൊക്കെയാ പരിപാടികൾ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അണ്ണൻ ഇന്ന് ഇച്ചിരി സീരിയസ് ആയിട്ട് നിന്നു.
R34 Kevin പോയോ? ഇല്ല ഇല്ല, പോയിട്ടില്ല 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 പോയിട്ടില്ല.
ബാബുഷേട്ട് എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട് അണ്ണനെ ഇതാക്കാനായിട്ട്. എന്തൊക്കെയോ സെറ്റ് ചെയ്യുന്നുണ്ട് അണ്ണൻ. എന്ത് വന്നാലും പതറില്.
ഗ്യാങ് ഡ്രസ് അല്ലാതെ ഇവന്മാരൊക്കെ അത് കാണാൻ പറ്റും.
മാമ,
സരക്ക് വന്നായിരുന്നോ? സരക്കേ ഹലോ.
അണ്ണ മാമൻ, അണ്ണ മാമൻ, വാസണ്ണ മാമൻ,
ഓ ഓക്കെ ഓക്കെ, ഞാൻ വെളിയിലുണ്ട്, ഞാൻ വെളിയിലാ.
വാസണ്ണ മാമൻ നിൽക്കുന്നു, മാമൻ നിൽക്കുന്നു.
ഞാൻ നായിക്കുന്നു.
ഇതെന്ത് വേഷം?
കല്യാണം അടുത്ത ആഴ്ച ഗൾഫിൽ നിന്ന് വന്നേ ഉള്ളൂ.
എന്താടാ സരക്ക് ഇത്?
ഒരേ പിടിക്കാൻ വിചാരിച്ചത്.
എടാ, കൊള്ളാം കേട്ടോ, ചേരുന്നുണ്ട് കേട്ടോ. എടാ, ഞാൻ കാര്യം പറഞ്ഞില്ല, നമുക്ക് ബാക്കി എല്ലാമാരും ഫങ്കി ആൻഡ് സ്റ്റൈലിഷ് ആയിട്ടൊക്കെ നടക്കണം, നമുക്ക് ഇതുപോലൊക്കെ നടക്കണം കേട്ടാ.
ഞാൻ പുതിയ പാട്ടൊക്കെ പാടി വരും. മുന്താസേ നീ വന്നിടുമോ എന്നും ഞാൻ പടക്കം വാങ്ങി
എന്താ എന്ത് പറ്റി നിനക്കെന്ത്?
ഓ, ഗൾഫിൽ നിന്ന് വരുന്ന ഇതാണ് എന്റെ ഡ്രസ്സിന്റെ തീം. ഇതാണ് ഗൾഫിൽ നിന്ന് വരുന്ന പ്രവാസി.
ആണല്ലേ?
കല്യാണത്തിന് വന്ന അതാണ്.
ടൈഗർ മാമൻ മറ്റേ പാൽമുട്ടായി ഉണ്ടോ?
പാൽമിഠായി ഉണ്ട്, പാൽമിഠായി ഉണ്ട്.
പശു പശു.
ടൈഗർ ബാബെല്ലാം കൊണ്ടുപോയി.
ബാബു എന്തി? ബാബു ബാബു.
അണ്ണാ, മാമനെന്തോ കാര്യമായിട്ട് പറയണ്ട, മാമനെന്തോ കാര്യമായിട്ട് പറയണ്ടത്.
മാമ ബാക്കിൽ കണ്ടില്ലേ?
അണ്ണാ, മാമനെന്തോ കാര്യമായിട്ട് പറയണ്ടത് മാമന് മാമന്.
ആ പറ, വാ, വാ, വാ. ആ മാമ പറടാ.
പറഞ്ഞ മള്ളി.
എടാ നീ എന്ത് ഈ വേഷത്തി?
മള്ളി, നമ്മള് ഗ്യാങ് ആണെന്ന് അറിയാതിരിക്കാൻ വേണ്ടിട്ട്.
അതുകൊണ്ട് മാമനായി കിടക്കണം.
കുഴപ്പമൊന്നുമില്ല, ഇത് സേഫാണ് മള്ളി, സേഫാണ്, ഇത് നല്ല സേഫാണ് മള്ളി. ഈ ഡ്രസ് ഇറങ്ങി കണ്ടവരെല്ലാരും പിടിച്ചടി എന്നിട്ടാണ് ഇട്ടിരിക്കുന്നത്.
നീ റേഡിയോ സംസാരിച്ചേ.
എന്നാ മള്ളി?
റേഡിയോയിൽ സംസാരിച്ചേ, റേഡിയോയില്.
ഹലോ, ഞാൻ മാമനല്ല, ഞാൻ ബാബു തന്നെ.
ബാബുവായിട്ടാണോ വന്നേക്കുന്നേ? മാമൻ.
ആണ്.
ഹലോ ഹലോ ഹലോ, ആ പറ പറ.
ഒന്നുമില്ല. ഞാൻ ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ അത് ഒറ്റയ്ക്ക് പറയാം, എല്ലാരും ഇരിക്കുമ്പോ പറയാൻ പറ്റൂല.
വാ, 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 വാ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ആര് വരല്ലേ, ഇങ്ങോട്ട് വരല്ലേ, ഇങ്ങോട്ട് വരല്ലേ, ഇങ്ങോട്ട് വരല്ലേ. സരക്കിന് ഒരു കാര്യം, ഞങ്ങൾ ഒരു കാര്യം ഡിസ്കസ് ചെയ്തിട്ട്
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ ദാ വരുന്നു, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്. എടാ,
ഞാൻ ഇവിടെ ബാക്കിലുണ്ടേ.
ദാ വരുന്നു, ഒരു മിനിറ്റ്.
അയ്യോ എടാ കത്തി സിറ്റി. ആ ഇല്ല ഇല്ല. ഹലോ വില്ലൻദാസ് വന്നോ? വില്ലൻദാസ്, വില്ലൻദാസ് വന്നോ? വില്ലൻദാസ്, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ അങ്ങോട്ട് വണ്ടി എടുത്തോണ്ട് പോയപ്പോ നിങ്ങളാണോ വണ്ടിയുടെ ഫ്രണ്ടിൽ വന്ന് ചാടിയേ?
അത് ഞാനല്ല, അത് ഞാനല്ല.
ആ കാര്യമായി, ഞാൻ നല്ല പച്ച തെറി വിളിച്ചിട്ടാ പോയത് കേട്ടാ. കാര്യമായി നിങ്ങളല്ലാത്തത്.
ഞാനല്ല, ഞാനല്ല, ഞാനല്ല.
നിങ്ങളെ വല്ലപ്പോഴും ഒന്ന് കാണാൻ കിട്ടുമല്ലോ, അത് തന്നെ വലിയ കാര്യം.
ഞാൻ എന്നും ഇവിടെ വരുന്നുണ്ട്. ഞാൻ എന്നും ഉണ്ട് ഇവിടെ.
എന്നും? എന്നും
എന്നും.
ഓ എന്നും എന്നും. Okay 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 okay. എവിടെ ഉണ്ട് ഇപ്പൊ? എവിടെ ഉണ്ട്? ഗ്യാങ്സിന്റെ ബാക്കിലോട്ടൊന്ന് വന്നേ.
ഗ്യാങ്സിന്റെ ബാക്കിലോട്ട് അതാ വരുന്നത്.
ദേ മാർക്കില് മാർക്കിലോ ഗ്യാങ് റോളൊക്കെ ഉണ്ടോ മാർക്ക് കാണാൻ വേണ്ടി? എന്നും നിങ്ങളുടെ ഈ മുടിയൊക്കെ കാണുമ്പോ എനിക്ക് എന്തോ ഓർമ്മ വരുന്നറിയോ? പണ്ട് ജയിലിൽ കിടന്നപ്പോ നമ്മൾ ഒരുമിച്ച് ജയിലിൽ കിടന്നപ്പോ SI നിങ്ങളുടെ മുടിക്ക് പിടിച്ച് കുത്തി വെച്ച് ഇടിക്കൂലേ എന്നുമായിട്ട്.
എന്നെ കുത്തി എന്നെ പിടിച്ച് ഇടിച്ചതാ. പക്ഷേ ഓർമ്മയുണ്ടാ എന്തുവാ ചെയ്തത്?
വാസു,
പറ തിരക്ക്, പറ.
എല്ലാരും അറിയണ്ട.
ഇത് നീ വലിച്ചിട്ടുണ്ടാവില്ല. ഗൾഫിൽ നിന്നുണ്ടെന്ന സാധനമാണ് മാൽബറോ. നീയൊക്കെ ഇവിടെ വിൽസ് വലിച്ച് നടന്നു. എന്റെ പുതിയ സാധനമുണ്ട്, പറഞ്ഞ എടുക്കട്ടെ.
എന്താ?
മാൽബറോ
എന്താ സരക്ക് നിനക്ക് പ്രശ്നം?
555 ഉണ്ട് പുതിയ സാധനം.
ആ നിക്കുന്നൊക്കെ നോക്കിയേ.
രണ്ട് രണ്ട് പാക്കറ്റ് വെച്ച് നിനക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്ന്, നീ പേടിക്കണ്ട.
എടേ, രണ്ടാമത്തെ വണ്ടി എടുത്തോണ്ട് പോട്.
എടാ എനിക്കൊരു സ്പ്രേ വേണം, എനിക്കൊരു സ്പ്രേ.
വേണ്ട,
അത് മറ്റേ സ്പ്രേ ആണോ?
അതൊക്കെ അവിടുത്തെ അമ്മാമാർക്ക് അടിച്ച സ്പ്രേ സോപ്പൊക്കെ കൊണ്ടുവന്ന നിനക്കത് വേണേ തരാം.
പുറത്തൊക്കെ ബാക്കി നിന്നോ.
അല്ല, എന്തിനുള്ള സ്പ്രേ ആണ്?
രണ്ടെണ്ണമല്ല സ്പ്രേ, അത് ദേഹത്തടിക്കുന്ന സ്പ്രേ.
എന്തിനുള്ള സ്പ്രേ ആണ്?
വേറൊരു സ്പ്രേ ഉണ്ട് എന്റെ കയ്യില്.
വാസോണ്ട വണ്ടിയുടെ പോകാൻ നീ നിന്നടാ പാല.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. അതൊക്കെ വില്ലന് കൊടുത്താൽ മതി, വില്ലൻ ദാസിന് കൊടുത്താൽ മതി.
വില്ലന്ദാസിന് ഞാൻ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, ഹാർഡ് റോക്ക്.
അതെന്താ?
അതെന്തുവാ?
അതെന്താ?
ഹാർഡ് റോക്ക് സാധനം കല്ല് പോലെ നിൽക്കാൻ.
എടാ, ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാ?
എന്തോന്നേ
വില്ലത്തിയുടെ ആവശ്യങ്ങളൊക്കെ എനിക്ക് അറിഞ്ഞൂടെ?
എടാ നാറി.
അതൊക്കെ എന്തൊരു സ്പ്രേയാടാ അതൊക്കെ?
ഞാൻ കേട്ടിട്ട് പോലും ഇല്ലത്.
എന്തൊക്കെ?
അതെന്തൊരു സ്പ്രേ?
അയ്യോ, അത് സ്പ്രേ അല്ല, അത് സ്പ്രേ അല്ല, അത് വേറെ വേറെ സാധനമാണത്.
പിന്നെന്തിനാ
കല്ല് പോലെ നിൽക്കാനുള്ള സാധനം ബാബു.
കല്ല് പോലെ നിൽക്കാനുള്ള ബാബു.
ഇതിലൊന്നും ബിരുദം എടുത്തിട്ടുണ്ടെന്നല്ല.
ഇല്ല, മതി മതി, ഉള്ള കല്ല് മതി അണ്ണാ.
ഇതിന്റെ ഇതിന്റെയൊക്കെ ബിരുദം എടുത്ത് ഈ ടിവിയിലുള്ള എല്ലാരെ കുറിച്ചും ഒരു ബിരുദം എടുത്ത് ഞാൻ എന്നിട്ടാണ് വന്നത്.
അണ്ണാ ചാർമിനാറോ ടെസ്റ്റ് ചെയ്യുന്നതിന് താല്പര്യമുണ്ടോ?
ഗൾഫിൽ നിന്ന് വരുമ്പോ ആകെ ഓർമ്മ നിങ്ങളെയൊക്കെ കുറിച്ചായിരുന്നു. എന്ത് ചെയ്യാൻ,
ആണല്ലേ?
ഇപ്പോഴും ഈ പോക്കറ്റ് കേട്ട് നോക്കിയാൽ ഫോട്ടോ കാണാം.
പോക്കറ്റ് കേട്ട് നോക്കിയാലാ
സോറി, വില്ലൻ ദാസ് മാറിപ്പോയി.
പ്രോപ്പർ പ്രവാസി കേട്ടാ.
പോക്കറ്റ് ഇട്ട് കൊടുക്കുന്നേ.
കാലം മാറിയപ്പോഴത്തേക്ക് പേരൊക്കെ മറന്നു.
സത്യം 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 സത്യം.
എന്ത് ചെയ്യാൻ.
ആ ഒരു ടോൺ ഉണ്ടല്ലേ മള്ളി, ഒരു പ്രവാസിയുടെ ജാറ ടോൺ.
ടൈഗർ ബാബു ഉണ്ടോ? ടൈഗർ ബാബു
ടൈഗർ ബാമില്ല, തുർക്കി ജാമുണ്ട് രണ്ടെണ്ണം കൊടുങ്ങ.
ഇനി എന്താ പറ, എന്താണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്താണ് വേണ്ട?
മള്ളി മള്ളി അതെന്തൊരു സാധനം മള്ളി?
ഈ സ്വർഗത്തിന് താഴെ,
ഇന്നലെയും കണ്ടായിരുന്നു തുർക്കി ജാം.
എടാ തുർക്കി ജാം എന്താന്ന് അറിഞ്ഞൂടെ?
ഈ ഭൂമിക്ക് താഴെയുള്ളത്, ഛെ, ഈ ആകാശത്തിന്.
ഇല്ല, ബ്രെഡിന്റെ കൂടെ ബ്രെഡ് കൂട്ടോ അതിനോട്.
ഞാനൊന്ന് പറയട്ടെ, ഇല്ല, ഞാനൊന്ന് പറയട്ടെ.
ആ
ഇനി നിങ്ങൾ രണ്ടുപേരും പറ, ഈ ആകാശത്തിന് താഴെയുള്ള എന്തും നിങ്ങൾ ചോദിക്കുന്നത് ഞാനിപ്പോ കൊണ്ടുതരാം.
കണ്ണപ്പരച്ചൻ
പഴയ സരക്കടാര് അച്ഛനാണോ?
അത് കിട്ടാൻ പോകുന്നില്ല.
കണ്ണാപ്പിരച്ചൻ എനിക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ പിടിച്ച് രണ്ടും പൊട്ടിക്കണ കണ്ണാപ്പിരച്ചനെ.
കണ്ണാപ്പിയുടെ അച്ഛനാ?
അതൊന്ന് കൊണ്ടുതരാൻ പറ്റുമോ?
കണ്ണാപ്പിയുടെ അച്ഛനൊക്കെ
നീ അത് മാത്രം കൊണ്ടു തന്നാ മതി ഞങ്ങക്ക്.
അത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ജീവനോടുള്ള എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാൻ പറ്റും. അതൊക്കെ ചത്ത് മണ്ണടിച്ച സുന്ദരമാണ്, എനിക്ക് അറിഞ്ഞൂടാ.
അത് ശരിയായിരിക്കും.
അത് വേറൊരു കാര്യമാണ്.
ആ അച്ഛ ആ ഒരെണ്ണം ഉണ്ടാക്കിയതോടെ ഉടനെയാണ്.
സൗണ്ട് ലാഗ് PL ആണ് guys. PL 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 PL.
അതിനുശേഷം വലിയ പാടായിരുന്നു.
തുർക്കി ജാമിന്റെ കേസ് എന്താ പറയോ? അത് എങ്ങനെയാണ്, ബ്രെഡുമായിട്ടാണോ?
ഞാനും കേട്ടിട്ടില്ലേ.
തുർക്കി ജാം എന്ന് പറഞ്ഞാൽ അതൊരു ജാമാണ്. അത് തുർക്കിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തൊരു സാധനമാണ്.
ആ ആ
അത് നല്ല മധുരം അതിന്. അത് നമുക്ക് ഈ ബ്രെഡിലൊക്കെ തേച്ച് തിന്നാം.
ആ ഓ, അതിനെന്ത്, അതിവിടെ സാധാ ജാം തിന്നാ പോരെ?
ഇല്ല, അത് തുർക്കിന്ന് കൊണ്ടുവരുന്നോണ്ട് തുർക്കി ജാം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓ
അതൊക്കെ ഓക്കെ. ഒരു മാസത്തെ ലീവുള്ളേ, പോണം. അപ്പം നിങ്ങള് ആരേലും ബാബു പോരുന്ന അങ്ങോട്ട്, ഇവിടെ നല്ലൊരു പണി മേടിച്ചുതരാം. ഇപ്പൊ ഞാൻ ഇവിടെ പഴയ
അണ്ണാ സത്യം അണ്ണാ, ഞാൻ ഇവിടുത്തെ പണിയൊക്കെ മടുത്താണ്. ഞാൻ വരാനാ, എന്നെ കൂടെ കൊണ്ടുപോവോ?
അങ്ങോട്ട് വാ. എന്തിനിങ്ങനത്തെ ഈ ദാരിദ്ര്യം പിടിച്ച ഈ ഇവിടെ ഇങ്ങനെ നടക്കുന്നത്?
ഗൈസ് 15.4K watching.
അവിടെ വന്നു കഴിഞ്ഞാൽ നല്ല പണി കിട്ടും, നല്ല ശമ്പളം കിട്ടും, ഫുഡ് കിട്ടും, ഈന്തപ്പന കിട്ടും, എന്ത് കിട്ടും,
എല്ലാവർക്കും welcome to stream guys.
പണിയാ.
നല്ല പണി.
ആ PL ആവുന്ന ഏട്ടാ, PL ആവുന്നു.
ആ
വാ എന്നാ നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് പോവാ. വാ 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 വാ.
ഓ അണ്ണാ അണ്ണാ ഫ്ലൈറ്റ് കയറുന്നതിന് മുന്നേ നമുക്കൊരു മീറ്റിംഗ് കൂടെ അറ്റൻഡ് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ. ഈ നാടിന്റെ കുഴപ്പമില്ല, ദുബായിലാണെങ്കിൽ ഇതൊന്നും പ്രശ്നമില്ല. PL പ്രശ്നമൊന്നും ദുബായിൽ വരത്തില്ലായിരുന്നു.
ദുബായിൽ
ഇല്ല, ദുബായിലെ PL പ്രശ്നമില്ലടാ, ദുബായിലെ PL പ്രശ്നമില്ല. എന്റെ ഒരു കൂട്ടുകാരൻ
അതെ അതെ അതെ.
കൂട്ടുകാരൻ പറഞ്ഞിട്ടുണ്ടല്ലേ?
eaglegaming ഉണ്ട്, പുള്ളി പറഞ്ഞായിരുന്നു PL.
സത്യം, പക്ഷെ ദുബായിലൊക്കെ ശരിക്ക് ചേട്ടാ, കണ്ട അച്ചുക്കുക്കില് വരെ ദുബായി പോന്ന്.
എന്ത് ചെയ്യാം, നമ്മുടെ പോയ കാലത്ത് വില ഉണ്ടായിരുന്നു, ഇപ്പൊ എല്ലാം
സത്യം, സത്യം.
അതിലും താന
അണ്ണന്റെ ഒരു വരണ്ടില്ലേ കയ്യിൽ ഒരു കയ്യിൽ
അതിലും താന അച്ഛനൊക്കെയൊക്കെ തിരുവനന്തപുരത്ത് കോഴിയുടെ ചന്തി പിടിച്ച് നടക്കണ കേട്ടാ.
അതുകൊണ്ട്
കൊണ്ട് കൊണ്ട് ഇന്ന് അവരെ ദിവസം എടുത്തോട്ടെ, ഇന്ന് അവരെ ദിവസം എടുത്തോട്ടെ.
കോഴിയുടെ ചന്തി പിടിക്കുന്ന വല്ലാത്ത ജോലിയായി പോടാ.
സത്യം, സത്യം, സത്യം.
വലിയ സൂക്കേടാണ്, വലിയ സൂക്കേട് കേട്ടാ അവരൊക്കെ.
തിരിച്ച് നോക്കിയിട്ട് വേണം വരാതിരിക്കാൻ.
എടാ എല്ലാരും വാടാ, അകത്തോട്ട് വാടാ, അകത്തോട്ട് വാടാ. PL ഉണ്ട്, PL ഉണ്ട്, എല്ലാരും അത് അഡ്ജസ്റ്റ് ചെയ്യണം. അകത്തോട്ട് വാ, അകത്തോട്ട് വാ, അകത്തോട്ട് വാ. ഈഗോ ഹട്ട് കേട്ടോ, ഈഗോ ഹട്ട്, ഈഗോ ഹട്ട്.
നാളെ ഇന്ന് ചിലരൊക്കെ സന്തോഷത്തോടെ ഉറങ്ങും.
സരക്കത് പറയാറായിട്ടില്ല, ഇതുവരെയാണ്.
ടിവിയിലെ പുതിയ മെമ്പറിന്റെ അനൗൺസിനെക്കാട്ടി സന്തോഷം ഇത് പറഞ്ഞപ്പോഴാണ്.
അതെ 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 അതെ, സത്യം സത്യം സത്യം.
ഏത് ഏത്?
ഇപ്പൊ നിന്നെ പറഞ്ഞത്.
എന്നെ പറയാ അത്രയുടെ മള്ളി മള്ളി എനിക്ക് ഈഗോയ്ക്ക് കുറവില്ലേ?
കുറവുണ്ട് കുറവുണ്ട് ബാബു, നല്ല കുറവുണ്ട്, നല്ല കുറവുണ്ട്. നീ മരുന്ന് കഴിച്ചു തുടങ്ങിയോ?
Thank you, thank you,
മരുന്നൊക്കെ കഴിച്ചു തുടങ്ങിയോ?
അല്ല അല്ല.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ മള്ളി മിസ് ചെയ്യുന്നു, മിസ് ചെയ്യുന്നു, മിസ് ചെയ്യുന്നോണ്ട് അങ്ങനെ ആയതാണ്.
ഇപ്പൊ 3 ദിവസം തിരിച്ചു പറയാൻ പറ്റില്ല, അതാണ്.
അതെ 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 അതെ, 3 ദിവസം വരത്തോണ്ട് ആ ഒരു ഫ്ലോ പോയി കേട്ടോ, പെട്ടെന്ന് ആ ഒരു ഫ്ലോ.
സത്യം, സത്യം, സത്യം.